ലോകസുഖം ഉപേക്ഷിക്കാൻ ഒരാളെ പ്രേരിപ്പിക്കേണ്ട കാര്യമല്ല. യഥാർത്ഥ ആത്മീയതയെ നേടാനുള്ള ആഗ്രഹവും ഭൗതിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്വയം ഒഴിവാക്കുന്നതാണത്. ഇതുവരെ കാത്തു സൂക്ഷിച്ച സ്വർണ്ണ നിറമുള്ള വസ്തു സ്വർണ്ണമല്ലെന്ന് തിരിച്ചറിയുമ്പോൾ ഒഴിവാക്കുന്നത് പോലെ. പുറമേക്ക് നിന്ന് ലഭിക്കുന്ന സുഖം ഉപാധികളോടുള്ളതാണ്. അതിന് അധിക സമയം ജീവിതത്തിൽ നിലനിൽക്കാൻ കഴിയില്ല. ആദ്യം സുഖങ്ങളാണ് ജീവിതാനുഭവമെങ്കിൽ പിന്നാലെ വരുന്ന ദുഃഖം അസഹനീയമാകും. അല്ലെങ്കിൽ ദുഃഖമാണ് ആദ്യം അനുഭവപ്പെടുന്നതെങ്കിൽ അനന്തരഫലമായി വരുന്ന സുഖത്താൽ സ്വയം മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. മാറിമറിഞ്ഞുണ്ടാകുന്ന ഈ സുഖദുഃഖങ്ങൾ കാരണം നിത്യസുഖത്തെക്കുറിച്ച് അറിയാൻ വയ്യാതാകുന്നു. ഈ സുഖദുഃഖങ്ങൾ ക്ലേശകരമാണെന്ന് മനസ്സിലായ ഒരാൾ ഒരു നിത്യസുഖവും ഈ ജീവിതത്തിൽ തന്നെ അനുഭവിക്കാൻ കഴിയുമെന്നുള്ള അറിവിനെ അനുസരിച്ച് അത് അനുഭവിക്കുന്നതിനുള്ള ആഗ്രഹം മുൻനിർത്തി ഒരു പ്രത്യേക ചിട്ടയിലൂടെ ജീവിക്കേണ്ടത് ആവശ്യമായി വരുന്നു. പ്രസ്തുത പരിശീലനം ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ഒരിക്കലും അതൊരു ബുദ്ധിമുട്ടല്ല. അറിവുകളും ആനന്ദവുമാണ് ആ മാർഗം. പക്ഷേ കണ്ടു നിൽക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. സർവസ്വാതന്ത്ര്യത്തെ നേടുന്നതിനുള്ള പരിശീലനങ്ങൾ എന്ന് പറയുന്ന ആ മാർഗത്തിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ദമം എന്നുള്ള പരിശീലനങ്ങളും മനസ്സിനെ നിയന്ത്രിക്കുന്ന ശമം എന്നുള്ള അഭ്യാസങ്ങളുമാണ്. ഈ പരിശീലനങ്ങൾ ജീവിതാവസാനം വരെ ചെയ്യേണ്ട കാര്യമില്ല. മനസ്സിൻ്റെ നിലയ്ക്കാത്ത സുഖം അറിഞ്ഞതിന് ശേഷം ജീവിതത്തിൻ്റെ ഏതിഷ്ടങ്ങൾ ഒഴിവാക്കിയാണ് പരിശീലനം തുടങ്ങിയത് അവിടേക്ക് തന്നെ തിരിച്ചു വരാം. അഭ്യാസങ്ങൾ പൂർത്തിയായതിനു ശേഷം ജീവിതത്തിൽ വന്നേക്കാവുന്ന സുഖദുഃഖങ്ങൾ മനസ്സിനെ പ്രതികൂലമായി ബാധിക്കില്ല. അതാണ് നിത്യസുഖം. സംഭവിക്കാൻ സാധ്യതയുള്ള അപായങ്ങളെക്കുറിച്ച് ഒരു മുൻകരുതലുണ്ടായിരുന്നാൽ അതിൽ നിന്നുണ്ടാകുന്ന ആഘാതം കുറയുന്നതായിരിക്കും. മറ്റൊരാൾ കാരണം നേരിടേണ്ടി വരുന്ന എല്ലാ മനോവിഷമങ്ങൾക്കെതിരെയും വിജയം നേടാൻ സന്നദ്ധമായി നിന്നാൽ നിത്യസുഖമെന്ന ലക്ഷ്യം അന്യമായി തുടരും. അതിനാലാണ് കുറച്ചുനാൾ ഈ താൽക്കാലിക വിജയങ്ങളെ ബോധപൂർവം ഒഴിവാക്കിക്കൊണ്ട് ഉപായങ്ങളിലൂടെ മനസ്സിനെ വശീകരിച്ച് അതിൻ്റെ പ്രതികരണങ്ങളെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമായി വരുന്നത്. ഇഷ്ടമുള്ളത് സംസാരിക്കുവാനും ഇഷ്ടമില്ലാത്തത് കാണാതിരിക്കുവാനും നമുക്ക് കഴിയും. പക്ഷേ ചെവിക്ക് വാതിലില്ലാത്തതുകൊണ്ട് അതിൽ കൂടി കടന്നു വരുന്ന എല്ലാ ശബ്ദങ്ങളും നമ്മൾ കേട്ടേ മതിയാകും. പുകഴ്ത്തി പറയുന്നതും അനുമോദനങ്ങളും കേൾക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ചെവിയിലൂടെ കുത്തുവാക്കുകളും വിഷമിപ്പിക്കുന്ന വാർത്തകളും അസഭ്യങ്ങളും കേൾക്കേണ്ടതായും വരുന്നു. ഉച്ചനീച സുന്ദര അസുന്ദര വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ മനോവിഷമങ്ങൾക്ക് ഇരയാകാറുണ്ട്.
അതീശത്വം ഉള്ളവരുടെ സംസാരം തങ്ങളെക്കാൾ എളിയവരുടെ ചെവിയിൽ കുത്തുവാക്കുകളാകുമ്പോൾ അതീശത്വം കുറഞ്ഞവരുടെ അതിനുള്ള പ്രതികരണം പലപ്പോഴും പിറുപിറുക്കൽ ആയി മാറുന്നു. മനോവിഷമത്തിന് കാരണമായി മാറുന്ന കുത്തുവാക്കുകൾ ആരിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. എന്തോ ഒരു വലിയ സംഭവമാണെന്ന് വിചാരിച്ച് നടന്ന നമ്മെ ഒരു നിമിഷത്തിനുള്ളിൽ നമ്മുടെ പ്രയത്നങ്ങളെല്ലാം നിസ്സാരമാക്കി തീർക്കുന്നതാണ് ചിലപ്പോൾ കേൾക്കുന്ന കുത്തുവാക്കുകൾ. നമ്മുടെ തിണ്ണമെടുക്കിന് അത് ചിലപ്പോൾ ആവശ്യമാണ്. പലപ്പോഴും അതുപോലുള്ള വാക്കുകൾ ചിലത് നമ്മെ ഓരോ പാഠം പഠിപ്പിക്കുന്നു. മറ്റു ചില സന്ദർഭങ്ങളിൽ മനോവിഷമം ഉണ്ടാക്കിയ ആളുകൾക്കെതിരെ നമ്മുടെ പ്രതികാരം പകവീട്ടുന്നു. അതിനെ മറികടക്കുന്നതിനുള്ള ഈ ചെറിയ ഉപായം പറയുന്നതിന് മുമ്പ് ഈ കഥ ഓർമ്മയിൽ വരുന്നു. രാത്രി വീട്ടിലെത്തിയാൽ എപ്പോഴും ഭാര്യയെ ഉപദ്രവിക്കുന്ന സ്വഭാവമുള്ള മദ്യപാനി ഒരു ദിവസം തെരുവ് സുവിശേഷം കേട്ട് മനമാറ്റമുണ്ടായി വീട്ടിലെത്തി. ഉറക്കത്തിൽ നിന്ന് പോലും വിളിച്ചെഴുന്നേൽപ്പിച്ച് വഴക്കുണ്ടാക്കി അടികിട്ടി ശീലമുള്ളതുകൊണ്ട് തനിക്ക് കിട്ടേണ്ട അടിക്കായി ഭാര്യ പ്രതീക്ഷിച്ചിരുന്നു. അന്നത്തെ ദിവസം ആ ചേച്ചി വിചാരിച്ചു, എന്തായാലും അടിക്കും, അടി വാങ്ങിയിട്ട് കിടക്കാം, പിന്നെ അയാൾ വിളിച്ചുണർത്തി തല്ലില്ലല്ലോ. രാത്രി ഏറെയായി. പ്രതീക്ഷിച്ചിരുന്ന അടി കിട്ടാഞ്ഞതുകൊണ്ട് ആ പാവം ദേഷ്യപ്പെട്ടുകൊണ്ട് ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ അടിക്കുന്ന അടിക്കുക, എനിക്ക് കിടക്കണം, നാളെ കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാനുള്ള എന്ന് പറഞ്ഞതുപോലുള്ള ഒരു വിദ്യയാണ്. അതിൻ്റെ ചുരുക്കം ഇതാണ്: ഇനി ആരിൽ നിന്നും നല്ലത് കേൾക്കുമെന്ന് വിചാരിക്കരുത്. നല്ലത് കേൾക്കുമ്പോൾ സന്തോഷിക്കുകയും അരുത്. ആൾക്കാർ എതിരെ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യസാധിക്കാൻ ഒരാളെ സമീപിക്കേണ്ടി വരുമ്പോൾ ഓർക്കുക, നല്ലത് കേൾക്കുമെന്ന് വിചാരിക്കരുത്. കാര്യങ്ങളെല്ലാം നമ്മൾക്ക് അനുകൂലമാകുമെന്ന് തോന്നലുണ്ടാകരുത്. വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാതെ എല്ലാവരുടെ വായിൽ നിന്നും രണ്ട് കേട്ടിട്ടേ അടങ്ങൂ എന്നങ്ങ് തീരുമാനിക്കുക. ആരെ അഭിമുഖീകരിക്കുമ്പോഴും ഇത് മനസ്സിൽ ഓർക്കുക. റോഡിൽ കൂടി നടക്കുമ്പോൾ എതിലെ ആരെങ്കിലും വന്നാൽ മനസ്സിൽ പറയുക, അടുത്ത ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് കേൾക്കാം, എന്നെ ഒന്ന് വഴക്ക് പറഞ്ഞിട്ട് പോകൂ, അല്ലെങ്കിൽ ഒന്ന് മനസ്സ് വേദനിപ്പിച്ചിട്ട് പോകൂ. ആ സാഹചര്യം കഴിഞ്ഞാൽ വിചാരിക്കുക, നിങ്ങൾ എന്താണ് എന്നെ അടിക്കാതെ വിട്ടത്. ഇതെല്ലാം മനസ്സിൽ ആലോചിക്കേണ്ട കാര്യമാണ്. ആരെയും കാണിക്കാനോ കേൾപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വഴക്ക് വാങ്ങാനോ അല്ല. മനോവിഷമം ഏൽക്കപ്പെടാനുള്ള സാധ്യതയ്ക്ക് മുൻപായി ഒരു മുൻകരുതൽ, അതുമാത്രമേ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. അഥവാ വിഷമമേറ്റാൽ മിണ്ടാതിരുന്ന് മനസ്സിൽ കൂടി ഉണ്ടാകുന്ന ചിന്തകളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഓർക്കുമ്പോഴെല്ലാം ഈ പരീക്ഷണം തുടരുക. മറ്റുള്ളവരിൽ നിന്നും മോശം അനുഭവം പ്രതീക്ഷിച്ച് അവരെ സമീപിക്കുമ്പോൾ കിട്ടുന്നത് നല്ല അനുഭവമാണെങ്കിൽ സന്തോഷമുണ്ടാവും. ആ സന്തോഷത്തെ അനുഭവിക്കുക. അതോടൊപ്പം ആ സന്തോഷത്തിൽ സ്വയം മറന്നു പോകാതെയും ഇരിക്കുക.
നല്ലത് കേൾക്കുമ്പോൾ സന്തോഷിക്കുകയും അരുത്. കഥയിലെ ഭാര്യയുടെ ജീവിതം ഭർത്താവിൻ്റെ മനംമാറ്റം മുഖേന സുന്ദരമായി. ആ ചേച്ചിക്ക് പ്രതീക്ഷിച്ചത് എന്നുമുള്ള പോലെയുള്ള അടിയാണ്, ദുരന്തമാണ്. പക്ഷേ അന്ന് ലഭിച്ചത് ആനന്ദമായിരുന്നു. പരിചിതർ ഏൽപ്പിക്കുന്ന മാനസിക വിഷമം അപരിചിതർ ഏൽപ്പിക്കുന്നതിനേക്കാൾ വലുതാണ്. ഉപായങ്ങളുടെ എല്ലാം ഉദ്ദേശ ലക്ഷ്യം മനകേന്ദ്രത്തിലെത്തിച്ച് നമ്മെ ആരുമല്ലാതാക്കി തീർക്കുക എന്നതാണ്. ആരുമല്ലാത്തവനെ എല്ലാമാകാൻ കഴിയത്തുള്ളൂ. ആ എല്ലാമാണ് സ്വാതന്ത്ര്യം. ഈ ചെറിയ വിദ്യയെ ഓർത്താലും ക്രമേണ മനസ്സിനെ എല്ലാ സാഹചര്യത്തിനൊപ്പം നിലനിർത്താൻ സഹായിക്കുന്നതായിരിക്കും. പരിശീലനം ചെയ്ത് ഫലത്തിൽ വരുത്തുക. നല്ല അനുഭവമാണെങ്കിൽ പ്രിയപ്പെട്ടവരെ മനോവിഷമത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് സഹായിക്കുക. അങ്ങയുടെ അഭിപ്രായം അറിയിക്കുക.